കൊക്കരക്കോ എന്ന് പറയുന്ന ഒരു ടാസ്കിന്റെ പ്രൊമോയാണ് വന്നിട്ടുള്ളത്. കുറുക്കന്മാർ കോഴികൾക്ക് എന്നും ഒരു പേടി സ്വപ്നമാണ്. അത്തരത്തിൽ സൂത്രശാലിയായ ഒരു കുറുക്കൻ നിറയെ കോഴികളുള്ള ഈ വീട്ടിൽ പതിയിരിപ്പുണ്ട് എന്ന് നോറ ടാസ്ക് ലെറ്റർ വായിക്കുന്നത് തൊട്ടാണ് ഈ ഒരു പ്രൊമോ തുടങ്ങുന്നത്. കോഴികൾ ഇരിക്കുന്നു എന്ന് തോന്നിക്കുന്ന തരത്തിൽ കുറേയേറെ കാര്യങ്ങളൊക്കെ ഗാർഡൻ ഏരിയയിൽ കാണാൻ പറ്റുന്നുണ്ട്. വൃത്താകൃതിയൊക്കെ കാണുന്നുണ്ട്. കുറെ കാടും പടലും ഒക്കെ കാണുന്നുണ്ട്. മത്സരാർത്ഥികൾ ഡാൻസ് കളിക്കുന്നതും ഓടുന്നതും ചാടുന്നതും മറിയുന്നതും ഒടുവിൽ ഹഗ് ചെയ്യുന്നതുമൊക്കെയാണ് കാണുന്നത്. സോ നാളത്തെ ടാസ്കിനെ കുറിച്ചുള്ള ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. കൊക്കരക്കോ, കോഴികളും കുറുക്കന്മാരുമൊക്കെയാണ് അതിനകത്ത് ഉണ്ടാവുക എന്നാണ് തോന്നുന്നത്. എന്തായാലും ടാസ്ക് എന്താണെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കിനിപ്പോൾ നാളെ ലൈവ് കണ്ടതിന് ശേഷമേ അറിയാൻ പറ്റുള്ളൂ. സോ അതേ സമയത്ത് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ഫണ്ണായിട്ടുള്ള ടാസ്കുകളായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുക. കാരണം ബിഗ് ബോസ് ഫിനാലെ വീക്കിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ സീസൺ 6 അവശേഷിക്കുന്നുള്ളൂ. പരമാവധി ഫണ്ണായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും നൽകുക. ടാസ്കുകളും അങ്ങനെ ആവാനാണ് സാധ്യത. മാത്രമല്ല ഇനിയിപ്പോൾ എക്സ് കണ്ടസ്റ്റൻസ് ഒക്കെ കയറി വരുന്ന ദിവസങ്ങൾ വരാൻ പോകുന്നു. അപ്പോൾ ഇന്നത്തെ പ്രൊമോ എന്ന് പറയുന്നത് കൊക്കരക്കോ ടാസ്കിന്റെ പ്രൊമോയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.